നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ് എല്ലാ പാർട്ടികളിലെയും സ്ഥാനാർത്ഥികൾ. ഇടതുപക്ഷം തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിൽ pathanamthitta മുൻ കേരള മന്ത്രി തോമസ് ഐസക്കിലൂടെ ഒരു അട്ടിമറി വിജയമാണ് നമ്മുടെ CPM സ്വപ്നം കാണുന്നത്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള പ്രചാരണം തന്നെയാണ് CPM നടത്തുന്നത്. എന്നാൽ ഇതിത്തിരി കൂടിപ്പോയി കേട്ടോ. എന്താണെന്നാണോ? ഇന്ത്യയുടെ ഭാവി ധനമന്ത്രിയാകാൻ കെൽപ്പുള്ള നേതാവെന്നാണ് ഇടതുമുന്നണി തോമസ് ഐസക്കിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതേ വാചകം എഴുതിയ ഫ്ലെക്സുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നുമുണ്ട്. കാരണം ഒരു തവണ തോമസ് ഐസക് കേരളത്തിലെ ധനമന്ത്രിയായിരുന്നപ്പോൾ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് ഞാനും കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ട്. ഒരു അടിസ്ഥാനവുമില്ലാത്ത ബജറ്റും മറ്റും കൊണ്ട് കേരളത്തെ മുഴു കടക്കെണിയിലാക്കിയിട്ടായിരുന്നു ഈ ഭാവി ധനമന്ത്രിയുണ്ടല്ലോ തോമസ് ഐസക് പടിയിറങ്ങിപ്പോയത്. കിഫ്ബിയൊക്കെ സംസ്ഥാനത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന കടബാധ്യതയും എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. എന്നിട്ടാണ് ഇതേ തോമസ് ഐസക്കിനെ ഭാവി ധനമന്ത്രിയാക്കാൻ കെൽപ്പുള്ള നേതാവെന്ന് നമ്മുടെ കമ്മികൾ വിശേഷിപ്പിക്കുന്നത്. കൂടാതെ മോദി സർക്കാർ കൊണ്ടുവന്ന ഓൺലൈൻ പണമിടപാടായ UPI പേയ്മെന്റിനെ ഭാവി ധനമന്ത്രി കളിയാക്കിയതും നമ്മൾ കണ്ടിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആരെങ്കിലും മാർക്കറ്റിലൊക്കെ പോയി സാധനം വാങ്ങി പണം ഇങ്ങനെയൊക്കെ ഫോൺ വഴിയൊക്കെ അടയ്ക്കുമെന്നായിരുന്നു നമ്മുടെ തോമസ് ഐസക്കിന്റെ പരിഹാസം. എന്നാൽ ഒരു ദീർഘവീക്ഷണവുമില്ലാത്ത ഈ ഭാവി ധനമന്ത്രിയുടെ പരിഹാസത്തിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെയും അവസ്ഥയെന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ നിരവധി പേരാണ് തോമസ് ഐസക്കിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. കേന്ദ്ര ധനമന്ത്രി nirmalasitaraman ഇതൊന്നും കേൾക്കണ്ട കേട്ടോ. കുറച്ച് കണക്ക് കൂടി അങ്ങോട്ട് കേൾക്കേണ്ടി വരുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. അതേസമയം കഴിഞ്ഞ ദിവസമാണ് LDF സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. എങ്കിലും 6 മാസം മുൻപ് തന്നെ തോമസ് ഐസക് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ആദ്യ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ഭാവി ധനമന്ത്രി ജയിക്കുമോ ഇല്ലയോ, അതോ ഇനി ഇദ്ദേഹം തന്നെ ധനമന്ത്രിയാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. Web desk Tatwamayi News.